എയർ ഇന്ത്യ ക്യാബിൻ ക്രൂ വിചാരിച്ചാൽ മോദിയെ തറപറ്റിക്കാൻ പറ്റുമോ? തറപറ്റിക്കാനായില്ലെങ്കിലും ഒരു ചെറിയ ഇളക്കം തെറ്റിക്കാൻ പറ്റും എന്നാണ് കഴിഞ്ഞ ദിവസത്തെ അപ്രതീക്ഷിത എയർ ഇന്ത്യ സമരത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. നരേന്ദ്രമോദിക്ക് ഭീഷണിയായിട്ടായിരുന്നു ഈ സമരം. മോദി വിരുദ്ധത തെരഞ്ഞെടുപ്പ് കാലത്ത് ആയുധമാക്കുകയായിരുന്നു എന്നും പറയാം. ടാറ്റ എയർ ഇന്ത്യ ഏറ്റെടുത്ത ശേഷം വ്യോമയാന രംഗത്ത് ശക്തമായി നിലയുറപ്പിക്കുകയാണ്. എയർ ഇന്ത്യയുടെ പേര് കളങ്കപ്പെടുത്താൻ ഉപയോഗിച്ച സമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിലാണ്. വിവാദം നീട്ടിക്കൊണ്ടുപോയി തെരഞ്ഞെടുപ്പിൽ BJP വിരുദ്ധ തരംഗം ഉണ്ടാക്കാം എന്നാണ് വിവാദത്തിനു പിന്നിൽ മറഞ്ഞിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരകരുടെ വിചാരം. പക്ഷേ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പേരിൽ ആസൂത്രിത കുറ്റകൃത്യമാണിപ്പോൾ നടന്നത്. പിന്നിൽ മറ്റ് വിദേശ വ്യോമയാന കമ്പനികൾ ഉണ്ടോ എന്നാണ് ഇനി പരിശോധിക്കപ്പെടേണ്ടത്. തികച്ചും നിഷ്കളങ്കം എന്ന് തോന്നുന്ന തരത്തിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസിലെ ക്യാബിൻ ക്രൂ സമരം ആരംഭിച്ചത്. ഒറ്റയടിക്ക് 300 ക്യാബിൻ ക്രൂ അംഗങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസിൽ നിന്നും ലീവ് എടുക്കാതെ പോകുന്നു. പിന്നീട് അവർ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. വേനൽ അവധിക്കാലമായതിനാൽ കൂടുതൽ ഇന്ത്യക്കാർ വിനോദസഞ്ചാരവും ബന്ധുസന്ദർശനവും ഒക്കെയായി ഫ്ലൈറ്റ് പിടിക്കുന്ന സമയം. ക്യാബിൻ ക്രൂകളില്ലാതെ 90 ഫ്ലൈറ്റുകൾ വരെ റദ്ദാക്കേണ്ടി വന്നതോടെ ഇത് ഒരു സാമൂഹ്യ പ്രശ്നമായി. ഒടുവിൽ കേന്ദ്ര സർക്കാർ ടാറ്റയോട് വിശദീകരണം തേടുകയും ക്യാബിൻ ക്രൂവിനെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങിയതോടെയാണ് കള്ളി വെളിച്ചത്താവുന്നത്. ഇതൊരു നിഷ്കളങ്ക സമരമല്ല, പകരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രതിച്ഛായ തകർക്കാനുള്ള ആസൂത്രിത നീക്കമാണ്. ഇതെല്ലാമാണ് പുതിയ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എന്ന് വേണം കരുതാൻ. സമൂഹ മാധ്യമങ്ങളിൽ നരേന്ദ്രമോദിയുടെ പേര് കളങ്കപ്പെടുത്തുക, അത് മാത്രമാണ് ലക്ഷ്യം. ഇപ്പോൾ പിരിച്ചുവിടപ്പെട്ട ക്യാബിൻ ക്രൂകളെല്ലാം പുതിയ വിവാദത്തോടെ പഴയ വിവാദങ്ങളും കൂടി കുത്തിപ്പൊക്കുകയാണ്. ഇത് ആസൂത്രിതമായ പദ്ധതി തന്നെയാണ്. 18,000 കോടി രൂപയ്ക്ക് എയർ ഇന്ത്യ ഏറ്റെടുത്ത ടാറ്റയും ഈ കരാറിന് ചുക്കാൻ പിടിച്ച മോദി സർക്കാരിനെയും കളങ്കപ്പെടുത്തുക എന്ന ആസൂത്രിത നീക്കമാണ് നടക്കുന്നത്. സിക്ക് ലീവ് എടുത്തവരോട് ഉടനെ ജോലിയിൽ തിരിച്ചു പ്രവേശിക്കാനും അല്ലാത്തവരെ പിരിച്ചുവിടുമെന്നും സമ്മർദ്ദമുണ്ടായതോടെ ഒട്ടേറെ പേർ തിരിച്ച് ഹാജരായി. ജോലിക്ക് ഹാജരാക്കാത്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി 30 മുതിർന്ന ക്യാബിൻ ക്രൂ ജീവനക്കാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. ബാക്കിയുള്ള ജീവനക്കാർക്ക് ജോലിക്ക് ഹാജരാകണം എന്നാവശ്യപ്പെട്ടുള്ള അന്ത്യശാസനവും നൽകി. തിരികെ കുറച്ചുപേർ ജോലിക്കെത്തി. അപൂർവം പേർ മാത്രം വിട്ടുനിന്നു. പക്ഷേ സിക്ക് ലീവ് എടുത്ത ഇവർ ആരും രോഗബാധിതരല്ല എന്നാണ് അറിയുന്നത്. ജീവനക്കാർ കൂട്ടത്തോടെ അസുഖാവധി എടുത്തതിനെ തുടർന്ന് താളം തെറ്റിയ സർവീസുകൾ സാധാരണ നിലയിലാക്കാൻ നടപടിയുമായി എയർ ഇന്ത്യ എക്സ്പ്രസ് മുന്നോട്ട് തന്നെയാണ്. ഇന്നലെ കമ്പനി 283 സർവീസുകൾ നടത്തി. കൂടാതെ 20 റൂട്ടുകളിൽ അനുബന്ധ കമ്പനിയായ എയർ ഇന്ത്യയും സർവീസ് നടത്തി. അതേസമയം രാജ്യത്താകമാനം 85 സർവീസുകൾ ഇന്നലെയും മുടങ്ങി. യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ഖേദം പ്രകടിപ്പിച്ച എയർ ഇന്ത്യ എക്സ്പ്രസ് കഴിഞ്ഞ ദിവസം വാർത്താക്കുറിപ്പും പുറത്തിറക്കി. യാത്രക്കാർക്കായി സാധ്യമായ എല്ലാ മാർഗങ്ങളും പ്രയോജനപ്പെടുത്തി പരമാവധി സർവീസുകൾ നടത്തുമെന്നും യാത്രക്കാരുടെ അസൗകര്യത്തിനിടയാക്കിയ ജീവനക്കാർക്കെതിരെ ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്നും വാർത്താക്കുറിപ്പിലുണ്ട്. വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുൻപ് വിമാനം റദ്ദാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പാക്കണം. വിമാനം റദ്ദാക്കുകയോ 3 മണിക്കൂറിൽ കൂടുതൽ വൈകുകയോ ചെയ്യുന്ന പക്ഷം 9163600 12345 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. യാതൊരു ഫീസും കൂടാതെ പൂർണ്ണമായി റീഫണ്ട് അല്ലെങ്കിൽ പിന്നീടുള്ള തീയതിയിലേക്ക് റീഷെഡ്യൂൾ തിരഞ്ഞെടുക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്. News desk Karma News.